Welcome to RK's Stories.
Parayaaniniyum 27. പിന്നെയും ഒരു മണിക്കൂർ കഴിഞ്ഞാണ് വിഭാവരിയെ റൂമിലേക്ക് കൊണ്ടുവന്നത്. ആ സമയം മുറിയിൽ ആശ്രയയും ചിറ്റയും മാധവിയമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ കൂട്ടത്തിൽ ഒരാളെ കൂടി അവളുടെ മനസ്സ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ആ മുഖം കാണാതെ വന്നതോടെ അവളുടെ മുഖത്തെ നിറം കെട്ടു. ഒരു വിഷമം ഉള്ളിൽ കിടന്ന് തിരയടിച്ചെങ്കിലും മറ്റുള്ളവരതറിയാതിരിക്കാൻ അവൾ ചിരിയെ കൂട്ടുപിടിച്ചു. ആശ്രയ അവളെ കണ്ട് നിറഞ്ഞ ചിരിയോടെ നോക്കി നിന്നു. മാധവിയമ്മയെ വിഭ ആദ്യമായി കാണുകയായിരുന്നു. സുദേവ് നേരത്തെ അങ്ങനെ ഒരാളെ പറ്റി പറഞ്ഞിരുന്നതുകൊണ്ട് അതായിരിക്കും മാധവിയമ്മ എന്നവൾ ഊഹിച്ചു. ആരുടെയും സഹായമില്ലാതെ തന്നെ വിഭ വീൽചെയറിൽ നിന്നും മെല്ലെ കിടക്കയിലേക്ക് കയറിക്കിടന്നു. ഇന്നിനി ഡ്രിപ്പുണ്ടോ മോളെ? ചിറ്റ ആ നേഴ്സിനോട് ചോദിച്ചു. വൈകുന്നേരം ഉണ്ടാകും. കഴിക്കാനുള്ള മരുന്നെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഡ്യൂട്ടിയിലുള്ളവർ വന്ന് തന്നോളും കേട്ടോ. നേഴ്സും അറ്റൻഡറും പുറത്തേക്ക് ഇറങ്ങിയതോടെ ആശ്രയ കട്ടിലിലേക്കിരുന്ന് അവളെ വട്ടം ചുറ്റിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. എടി ആശ്രയമേ, അധികം ഉമ്മോക്കലൊന്നും വേണ്ട കേട്ടോ. ബാക്ടീരിയ ഇപ്പോഴും ബ്ലഡിലുണ്ടെന്നാ പറഞ്ഞത്. ചിലപ്പോ പണി കിട്ടുവേ. ഒന്ന് പോയേടി, കിട്ടുന്നെങ്കി അങ്ങ് കിട്ടട്ടെ. അവളൊന്ന് ചിറി കൊട്ടിയിട്ട് കട്ടിലിൽ തന്നെ ഇരുന്നു. നീ ഇന്ന് ക്ലിനിക്കിൽ പോയില്ലേ? അവളുടെ കൈയെടുത്ത് തന്റെ കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് വിഭ ചോദിച്ചു. ഏയ്, നീ വരുന്നത് പ്രമാണിച്ച് ഇന്ന് ലീവ് എടുത്തു. മാത്രമല്ല ഇന്ന് സുദേവേട്ടനില്ലല്ലോ. കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം കേട്ടതോടെ വിഭയുടെ കണ്ണുകൾ വിടർന്നു. മാഷെവിടെ പോയി? ഏറെ നേരം നാവിലൊളിപ്പിച്ച ആ ചോദ്യം അവൾ പോലും അറിയാതെ പുറത്തേക്ക് ചാടി. ഇന്നാ മാഷിന്റെ ആ ഡിവോഴ്സ് കേസിന്റെ ഫൈനൽ ഹിയറിംഗ്. ഹരിയേട്ടനും കൂടെ പോയിട്ടുണ്ട്. ആര്? ഹരിയെ അവൾ വിളിച്ചത് കേട്ട് വിഭയുടെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. കയ്യിന്ന് പോയത് മനസ്സിലായതും ആശ്രയ എരിവ് വലിച്ചു കയറ്റി നാക്കൊന്ന് കടിച്ചു. അത് പിന്നെ സുദേവേട്ടന്റെ ആ കസിനില്ലേ, ആ ഇൻസ്പെക്ടർ, അങ്ങേരും കൂടെ പോയിട്ടുണ്ടെന്നാ പറഞ്ഞ്. മനസ്സിലായി. എല്ലാം മനസ്സിലായെന്ന പോലെ തലയാട്ടുന്നവളുടെ മുഖത്തു നിന്നും കണ്ണുകൾ മാറ്റി ആശ്രയ സീലിംഗ് ഫാനിന്റെ ലീഫുകൾ എണ്ണി. ഇതല്ലേ മാധവിയമ്മ? ചിറ്റയോടൊപ്പം നിന്ന് അവരെ നോക്കി വിഭ ചോദിച്ചു. അതെ മോളെ, മോൾക്ക് ഇപ്പോ എങ്ങനെ ഉണ്ട്? മാധവിയമ്മ തന്നെയാണ് അതിനുള്ള മറുപടി പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ലമ്മേ. അവളുടെ അമ്മയെന്ന ആ വിളി കേട്ടതും അവളുടെ മുഖത്തെ ചിരി ഒന്നുകൂടി തെളിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവൾക്കുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റിയെല്ലാം ഓരോരുത്തരായി ചോദിക്കുന്നതിനിടയിൽ തലേ ദിവസം വൈകുന്നേരം ICUയിൽ വെച്ച് സംസാരിച്ചിട്ട് പോലും ഇന്നാണ് ഫൈനൽ ഹിയറിംഗ് എന്ന കാര്യം സുദേവ് പറഞ്ഞില്ലല്ലോ എന്ന ചിന്തയായിരുന്നു ഒരു പരിഭവമായി അവളുടെ മനസ്സിൽ കിടന്ന് കളിച്ചത്. അതിൻ്റെ ഒരു കുറുമ്പും പരിഭവവും ഉള്ളിനെ അസ്വസ്ഥമാക്കുന്നത് അവൾ അറിഞ്ഞു.
ആശ്രയയും ചിറ്റയും ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞതോടെ മാധവിയമ്മ വീട്ടിലേക്ക് പോയി. ഒരു നേഴ്സ് വന്നെടുത്തു കൊടുത്ത മരുന്നുകൾ വിഭ കഴിച്ചു കഴിഞ്ഞതോടെ ചിറ്റ ബൈസ്റ്റാൻഡറുടെ കട്ടിലേക്ക് കയറിക്കിടന്ന് ചെറുതായൊന്ന് മയങ്ങുകയും ചെയ്തു. കസേരയിലിരുന്ന് മൊബൈൽ നോക്കുകയായിരുന്ന ആശ്രയ പാമ്പ് ചീറ്റും പോലെ വിഭ വിളിച്ചത് കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ തലയും കുമ്പിട്ടിരുന്നു. വിഭ എന്തിനു വേണ്ടിയാണ് വിളിക്കുന്നതെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. മോളെ ആശ്രയമേ, ഇങ്ങ് വന്നേ, ചേച്ചി ചോദിക്കട്ടെ. ആശ്രയ ശ്രദ്ധിക്കാതായതോടെ വിഭ അവളെ നീട്ടി ഒന്ന് വിളിച്ചു. നിഷേധാർത്ഥത്തിൽ തലകുലുക്കിയിട്ടവൾ മൊബൈലിലേക്ക് തന്നെ ശ്രദ്ധിച്ചു. ഡി, ഇങ്ങ് വരുന്നോ അതോ ഞാൻ എഴുന്നേറ്റ് അങ്ങോട്ട് വരണോ? എന്താ? അതോടെ അവൾ മൊബൈലിൽ നിന്നും തല ഉയർത്തി. മോളെ, നീ നേരത്തെ ആ ഹരി എന്താ വിളിച്ചേ? വിഭ ശബ്ദമുയർത്തിയതോടെ ആശ്രയ ഞെട്ടിത്തിരിഞ്ഞ് ചിറ്റയുടെ നേർക്ക് നോക്കി. ഒച്ചയെടുക്കല്ലടി ഭ്രാന്തി, ഞാൻ പറയാം. ആശ്രയ എഴുന്നേറ്റ് വിഭയുടെ കട്ടിലേക്കിരുന്നു. ആ, എന്നാ പറയ്, ഞാനിപ്പോ ഒരു കഥ കേൾക്കാനുള്ള മൂഡില്ല. അത് പിന്നെ, ആഹാ, തുടക്കം കൊള്ളാം. ആ, ബാക്കി പോരട്ടെ. ഏ? ആശ്രയ പുരികങ്ങൾ ചുളിച്ച് അവളെ നോക്കി. ഓ, ഒന്നുമില്ല, നീ പറഞ്ഞോ. ഈടി പറയാനും മാത്രമൊന്നുമില്ല. നീ ICU കിടന്ന ദിവസങ്ങളിലൊക്കെ ഇടയ്ക്കൊക്കെ പുള്ളി ഇവിടെ വരുമായിരുന്നു. ആര്? ഹരി. ഒന്നൂടെ പറഞ്ഞേ, ശരിക്കും കേട്ടില്ല. ഹരിയേട്ടൻ. ആ, ഇപ്പൊ ശരിയായി. ആ, ഇനി ബാക്കി പറഞ്ഞു. മിക്കപ്പോഴും സുദേവേട്ടൻ പോയി കഴിഞ്ഞാവും പുള്ളി രാത്രി വരുന്നതേ, അതും പോലീസ് ഡ്രസ്സിലൊക്കെ. ഓ, എന്നാ ലുക്കാടി മോളെ, എത്രയാന്ന് വെച്ചാ പിടിച്ചു നിൽക്കുന്നേ. അപ്പോ ചുരുക്കി പറഞ്ഞ തലയും കുത്തി വീണു അല്ലേ? അവൾ തലകുലുക്കി. എന്നാലും മാഷു പോലും എന്നോട് അതൊന്നും പറഞ്ഞില്ല. വിഭയൊന്ന് പരിഭവിച്ചു. അതിനങ്ങേര് ഇന്നലെ വൈകിട്ടല്ലേ ഈ കാര്യം അറിയുന്നത്? ഓഹോ, ആ, എന്തായാലും ഞാൻ സുഖമില്ലാതെ കുറച്ചു ദിവസം കിടന്നെങ്കിൽ എന്ത് വേണ്ട, നിന്റെ കാര്യത്തിലൊരു തീരുമാനവും ഇല്ലേ? Thanks. എന്തിന്? എനിക്ക് മെനഞ്ചൈറ്റിസ് വന്നതിനോ? അല്ലടി പൊന്നെ, നീ കാരണമാണല്ലോ എന്നോർത്ത് പറഞ്ഞതാ. ആ, അതിന് നിന്റെ ഈ ഉണക്ക thanks ഒന്നും പോരാ. ചൊള ഇറക്കണം മോളെ, ചൊള. ഇറക്കും, ഇറക്കിയിരിക്കും. ആ, എന്നാ മതി. ആട്ടെ, അവര് പോയിട്ടെന്തായി? വല്ലതും അറിഞ്ഞോ? ഹരി നിന്നെ വിളിച്ചോ? ഏയ്, ഇല്ലെന്നേ. മൊബൈലിലേക്ക് ഒരിക്കൽ കൂടിയൊന്ന് നോക്കിയിട്ട് നിരാശയോടെ അവൾ മറുപടി കൊടുത്തു. അന്ന് വൈകുന്നേരമായപ്പോൾ അനൂപ് വന്നു. അല്പനേരം വിഭ അവനോട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞ് ചിറ്റയും അവനും പോകാൻ തയ്യാറെടുത്തു. ആ സമയത്താണ് ശ്രീഹരി കയറി വന്നത്. അവനെ കണ്ടതും ആശ്രയ സന്തോഷത്തോടെ എഴുന്നേറ്റു. പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ആളെ അവനോടൊപ്പം കാണാതെ വന്നതും വീണ്ടും വിഭയുടെ മുഖം മങ്ങി. ആ, ദേ ഹരി വന്നല്ലോ. എന്നാ ഇനി ഞങ്ങൾ ഇറങ്ങട്ടെ കുഞ്ഞോളെ?
ചിറ്റ യാത്ര ചോദിച്ചതും അവൾ തലകുലുക്കി. അനൂപും ചിറ്റയും പുറത്തേക്ക് ഇറങ്ങിയതും ആശ്രയ ഹരിക്ക് നേരെ തിരിഞ്ഞു. എന്താ ഹരിയേട്ടാ ഇത്, ഇടയ്ക്കൊന്ന് വിളിച്ചൂടെ? കോടതിയിലായതുകൊണ്ടാ വിളിക്കാതെ ഞാൻ മെസ്സേജ് അയച്ചത്. എടാ, അവിടെ ഇന്ന് കുറെ കേസുകളുണ്ടായിരുന്നു. പല കാര്യങ്ങൾക്കും ഓടേണ്ടിയും വന്നു. ഉച്ച കഴിഞ്ഞ ഉണ്ണിയേട്ടന്റെ കേസ് വിളിച്ചത്. പുള്ളിയാണേ ശ്രീകുട്ടിയുടെ കാര്യമോർത്ത് ഇന്നലെ തൊട്ട് ഡെസ്കും. എന്നിട്ട് കേസിന്റെ കാര്യം എന്തായി? ആശ്രയ വീണ്ടും ചോദിച്ചു. അത് ഡിവോഴ്സ് ഓക്കെ ആയി. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും സർട്ടിഫിക്കറ്റ് കിട്ടും. അത് പോയി വാങ്ങണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് മാഷ എവിടെ? മനസ്സിന്റെ കുതിപ്പ് അവരറിയാതിരിക്കാൻ ശബ്ദം പരമാവധി നിയന്ത്രിച്ചുകൊണ്ട് വിഭ ചോദിച്ചു. ചേട്ടൻ ഫ്ലാറ്റിലേക്ക് പോയി. അങ്ങേരാകെ മൂഡ് ഓഫാ. എന്നോടൊന്നിവിടെ വന്ന് നോക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാ. വിഭയ്ക്കപ്പോൾ പെട്ടെന്ന് സുദേവിനെ കാണണമെന്ന് തോന്നി. ആ മനസ്സിന്റെ വിഷമം അറിഞ്ഞതുപോലെ അവളുടെ ഉള്ളവും വിങ്ങി. ആ ശബ്ദമെങ്കിലും ഒന്ന് കേട്ടിരുന്നെങ്കിൽ. ആശ്രയയുടെ കയ്യിലേൽപ്പിച്ചിരുന്ന തന്റെ മൊബൈൽ കട്ടിലിനോട് ചേർന്നുള്ള ടേബിളിന് മുകളിൽ ഇരിക്കുന്നത് അവൾ കണ്ടു. ശ്ശോ, ഈ കാമുകനും കാമുകിയും കൂടെ പുറത്തേക്കൊന്നിറങ്ങിയിരുന്നെങ്കിൽ അങ്ങനെ ചുമ്മാ ഒന്ന് വിളിച്ചു നോക്കായിരുന്നു. അവൾ മനസ്സിൽ പറഞ്ഞത് കേട്ടതുപോലെ ആശ്രയയും ഹരിയും കൂടി സംസാരിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. പരുന്ത് റാഞ്ചും പോലെ ടേബിളിൽ നിന്ന് മൊബൈൽ എടുത്ത് അവൾ സുദേവിനെ വിളിച്ചു. ആദ്യ റിങ്ങിൽ തന്നെ അപ്പുറത്ത് കോൾ കണക്റ്റായതും അവൾ ഫോൺ ചെവിയിലേക്ക് ചേർത്തു. ഹലോ വിഭക്കുട്ടി. ആ ശബ്ദം കാതിൽ വീണതും അവളുടെ കവിളുകൾ പരിഭവത്താൽ വീർത്തു. നല്ല ആളാ, ഇന്നാണ് കേസുള്ളതെന്ന് എന്താ പറയാഞ്ഞേ? അവളുടെ ശബ്ദത്തിലെ പരിഭവം തിരിച്ചറിഞ്ഞതുപോലെ അപ്പുറത്തു നിന്നും ഒരു ചിരി അവളുടെ കാതിൽ പതിഞ്ഞു. <laughs> എന്തിനാ വെറുതെ സുഖമില്ലാതിരിക്കുന്ന വിഭക്കുട്ടിയെ ടെൻഷൻ അടിപ്പിക്കുന്നതെന്ന് ഓർത്തിട്ടല്ലേ? ഓ. ഫോണിലേക്ക് നോക്കി അവൾ ചുണ്ടൊന്ന് കോട്ടി. ഇന്ന് വൈകിട്ട് അവിടെ വന്ന് പറയണമെന്ന് വിചാരിച്ചതാ. പക്ഷെ വാവയുടെ കാര്യം ഓർത്തപ്പോ ആകെ എന്തോ പോലെ. അതാ പിന്നെ ഞാനങ്ങോട്ട് വരാതിരുന്നത്. സാരമില്ല, മാഷ് വിഷമിക്കാതെ. ഞാൻ പറഞ്ഞില്ലേ ഒരിക്കലും വാവ മാഷിനെ അന്വേഷിച്ച് വരുന്നു. വിഭക്കുട്ടി മരുന്നൊക്കെ കഴിച്ചോ? യെസ്, ഇനി രാത്രി ഭക്ഷണം കഴിഞ്ഞ് എന്തോ മരുന്നുണ്ട്, പിന്നെ ഒരു ട്രിപ്പും. ആ ഹരി അവിടെ ഉണ്ടല്ലോ അല്ലേ? ഹേയ്, ഇവിടെ ഇല്ല. അവനോടെ പോയി? പുറത്തുണ്ട്, കൂടെ നമ്മുടെ ആശ്രയവും. ഓഹോ, അങ്ങനെ കയറൂരി വിടാതെ രണ്ടിനെയും പിടിച്ചകത്തിരുത്ത്. കാര്യം എന്റെ അനിയനായതുകൊണ്ട് പറയണല്ല, നല്ല സ്വഭാവമാണേ, അതാ. ആഹാ, ചേട്ടന്മാരായ ഇങ്ങനെ തന്നെ വേണം. മറുപടിയായി അപ്പുറത്തു നിന്നും ഉയർന്ന ചിരി കേട്ട് അവൾ ഫോൺ നീക്കിപ്പിടിച്ച് അതിലേക്ക് നോക്കി. ഹോ, ഇങ്ങനെ ചിരിക്കാതെ മനുഷ്യ, നിങ്ങളിത് എന്തോന്നുമായ ജാലമാ എന്നോട് കാണിക്കുന്നേ? അവൾ ആ ഫോണിനെ ഒന്ന് കൊഞ്ചിച്ചിട്ട് വീണ്ടും ചെവിയിലേക്ക് ചേർത്തു. നാളെ കാലത്ത് വരുവോ? പിന്നെ വരാതെ.
ശരിയെന്നാ വെക്കട്ടെ. ഇന്ന് വൈകിട്ട് ഡോക്ടർ വന്നില്ലേ? ഇല്ല. പിന്നെ വെറുതെ ഇരുന്ന് ആലോചിച്ച് വിഷമിക്കാതെ വേഗം കിടന്ന് ഉറങ്ങാൻ നോക്കൂട്ടോ. ശരി രാജാവേ. ആ മറുപടിയിൽ അവളൊന്ന് ചിരിച്ചു. അപ്പുറം കോൾ കട്ടായി. ഫോൺ തിരികെ ടേബിളിലേക്ക് വെച്ചപ്പോഴേക്കും ഹരിയും ആശ്രയവും കൂടി തിരികെ മുറിയിലേക്ക് കയറി വന്നു. എവിടെ പോയി രണ്ടും കൂടെ? കയറി വന്ന പാടെ അവരോട് അവൾ ചോദിച്ചു. ഓ, ഞങ്ങൾ ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുകയായിരുന്നു. ഹരി പറഞ്ഞത് കേട്ട് വിഭ രണ്ടുപേരെയും നോക്കി തലയാട്ടിക്കൊണ്ട് ചിരിച്ചു. നടക്കട്ടെ നടക്കട്ടെ. അപ്പോഴേക്കും ഒരു നേഴ്സ് അകത്തേക്ക് വന്നിട്ട് അടുത്ത ഡ്രിപ്പ് ഇടാനുള്ള കാര്യങ്ങൾ ചെയ്തു. IV tube ബോട്ടിലേക്കും കാനിലയിലേക്കും പിടിപ്പിച്ച ശേഷം മരുന്നിന്റെ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവർ തിരികെ പോയി. ഞാനെന്നാൽ ഇറങ്ങട്ടെ? ഹരി യാത്ര ചോദിച്ചു. ഇന്നിനി വീട്ടിലേക്കാണോ? ആശ്രയ അവന്റെ അടുത്തേക്ക് നീങ്ങി. ഏയ്, ഇന്ന് ചേട്ടന്റെ കൂടെ ഫ്ലാറ്റില്ല, അങ്ങേർക്കൊരു കമ്പനി കൊടുക്കാന്ന് വിചാരിച്ചു. കമ്പനി കൊടുക്കുന്നതൊക്കെ കൊള്ളാം, ഓവറാകണ്ട കേട്ടോ. അവന്റെ ഷർട്ടിന്റെ കയ്യിലൊന്ന് നുള്ളി വലിച്ചിട്ട് അവൾ പറഞ്ഞു. ഓ ആയിക്കോട്ടെ. അവളോട് മറുപടി പറഞ്ഞിട്ട് അവൻ വിഭയെ നോക്കി തല കുലുക്കി ചിരിച്ചു. മറുപടിയായി അവളും ചിരിച്ചതോടെ അവൻ പുറത്തേക്ക് കടന്ന് വാതിൽ ചാരി. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം ഷെയറുകളും ലൈക്കുകളും ചെയ്ത് സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണം.
See you soon.